വയനാട് തുരങ്കപാതയുമായി ബന്ധപ്പെട്ട പൊതു താൽപര്യ ഹരജി നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ ഹൈക്കോടതി വാദം കേൾക്കും. സമാന വിഷയം മറ്റൊരു ബെഞ്ച് പരിഗണിക്കുന്നുണ്ട്. അതേ ബെഞ്ചിലേക്ക് ഹർജി വിടണോ എന്ന കാര്യവും പരിഗണിക്കുമെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. പരിസ്ഥിതി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഹർജി. അഹമ്മദ് മുജ്തബ തുടരുന്നുണ്ട്. മുജ്തബ, എന്താണ് ഈ ഹർജിയിൽ പറയുന്നത്? കോടതി എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞത്?
നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വയനാട് പരിസ്ഥിതി സംരക്ഷണ സമിതിയാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തുരങ്കപാത നിർമ്മാണം ദൂരവ്യാപകമായ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതുൾപ്പെടെയാണ് ഈ പൊതു താൽപര്യ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഹർജി, ഒരു പൊതു താൽപര്യ ഹർജി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹർജി തന്നെ നിലനിൽക്കുമോ എന്നാണ് കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് പ്രാഥമികമായി പരിഗ ഇന്ന് പരിഗണിച്ചത്. ഒപ്പം തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായി തന്നെ വാദം കേൾക്കാൻ ഈ വിഷയം വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ കോടതി ചില നിരീക്ഷണങ്ങൾ കൂടി നടത്തുന്നുണ്ട്. സമാന രൂപത്തിൽ വയനാട് മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് മേപ്പാടി ക്ഷമിക്കണം ഈ വയനാട്ടിലുള്ള രണ്ട് സ്ഥലത്തുണ്ടായ മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായി തന്നെ മറ്റൊരു ബെഞ്ച്, ഒരു ഡിവിഷൻ ബെഞ്ച് പ്രത്യേകമായി തന്നെ അതുമായി ബന്ധപ്പെട്ട പുനരധിവാസ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നത്, അവിടുത്തെ മണ്ണിടിച്ചിൽ സാധ്യതകൾ, ഒപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വളരെ വിശദമായി തന്നെ ഒരു ഹർജി പരിഗണിക്കുന്നുണ്ട്. സ്വമേധയാ ഹൈക്കോടതി എടുത്തൊരു കേസാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് റെഗുലർ സിറ്റിംഗ് കോടതി നടത്തുന്നുണ്ട്. ആ ബെഞ്ചിലേക്ക് തന്നെ ഈ വിഷയവും വിടണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ കോടതി നടത്തി. അതേ ഹർജി മറ്റൊരു ബെഞ്ച് പരിഗണിക്കുന്നതിനാൽ ആ ബെഞ്ചിലേക്ക് വിടണോ അതല്ല ഈ ഹർജി തന്നെ നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. സ്വാഭാവികമായും ഇനിയിപ്പോ മറ്റന്നാൾ പരിഗണിക്കുമ്പോൾ ആദ്യമായി ഈ ഹർജി തന്നെ നിലനിൽക്കുമോ എന്നൊരു കാര്യത്തിലാണ് വാദം കേൾക്കുക. അതിനുശേഷമായിരിക്കും ഹർജി നിലനിൽക്കുകയാണെങ്കിൽ അത് മറ്റൊരു ബെഞ്ചിലേക്ക് വിടണോ എന്നൊരു കാര്യത്തിലും കോടതി തീരുമാനമെടുക്കുക. ജീന.
ശരി, അഹമ്മദ് മുജ്തബയാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.